ഇത് നമ്മുടെ Hospital bag പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഡെലിവറി പെയിൻ വന്നതിന് ശേഷമാണ് ഇതാ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് തന്നെ. കാരണം നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് കരുതി. ഒരുപാട് പേരും ഈ ഒരു വീഡിയോ ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ പതിയെങ്കിലും പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയത് തന്നെ, ആ ഒരു പെയിൻ വന്നിട്ട് പോലും. അപ്പോൾ ഇതിനകത്ത് ഞാൻ വേണ്ടുന്ന സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം എനിക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ തന്നെയായിരുന്നു. ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുമില്ല കേട്ടോ. എനിക്ക് ഹോസ്പിറ്റലിൽ ഇതെല്ലാം എനിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ സാവകാശം നിങ്ങളെ കാണിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഇത്രയും പെട്ടെന്ന് എടുപിടിയെന്ന് വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്ക് ഇനിയും ഡേറ്റ് കിടക്കാണ്. ഇത്രയും പെട്ടെന്ന് എനിക്ക് ഡെലിവറി പെയിൻ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് 38 വീക്സിലായിരുന്നു കേട്ടോ എനിക്ക് ഡെലിവറി നടന്നത്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത്, അതായത് Hospital bag packing ചെയ്ത് വെക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. ഇതെല്ലാം ഞാൻ പെട്ടിയിലാക്കിയത് ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ തലേന്നാട്ടോ. തലേന്നത്തെ ദിവസം എനിക്ക് ഇതൊട്ട് ഒരു ബുദ്ധിമുട്ട് പോലെ വന്നിട്ടുണ്ടായിരുന്നു വെളുപ്പാങ്കാലം ആയപ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ പെട്ടിയിലാക്കി, അതായത് എല്ലാം അടുക്കി പറക്കി വെച്ചുകൊണ്ട് എടുത്ത് വെച്ചാൽ മാത്രം മതിയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് വീണ്ടും എനിക്ക് പെയിൻ കൂടി അങ്ങനെയായിട്ട് പോയത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, കയറി കണ്ടു നോക്കുക.